ഹായ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയൊരു Home tour വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് 8.75 സെന്റിൽ 12.75 ലക്ഷം കൊണ്ട് നിർമ്മിച്ച 1050 സ്ക്വയർ ഫീറ്റ് വരുന്നതിന്റെ വിശേഷങ്ങളായിട്ടാണ് ഞാനിന്ന് വന്നിട്ടുള്ളത്. മലപ്പുറം ജില്ലയിൽ മഞ്ചേരി മുള്ളമ്പാറയാണ് ഈ വീട് നിർമ്മിച്ചിട്ടുള്ളത്. ഷെരീഫ ദമ്പതികളുടെ വീടാണ്. Bath attached bedroom, living, dining area, kitchen, working kitchen എന്നിവയെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഈ മനോഹരമായ വീട് നിർമ്മിച്ചിട്ടുള്ളത്. അപ്പോൾ വീടിന്റെ കൂടുതൽ വിശേഷങ്ങളിലേക്ക് കടക്കാം.
മാക്സിമം ബഡ്ജറ്റ് കുറഞ്ഞ രീതിയിലാണ് ഈ വീട് നിർമ്മിച്ചിട്ടുള്ളത്. ഒരുപാട് ആളുകൾ ചോദിക്കാറുണ്ട് എങ്ങനെയാണ് ബഡ്ജറ്റ് കുറഞ്ഞ രീതിയിൽ വീട് വെക്കുന്നതെന്ന്. അത്തരക്കാർക്ക് പറ്റിയിട്ടുള്ളൊരു വീടാണ് ഇന്ന് നിങ്ങളെ മുന്നിലേക്ക് കൊണ്ടുവന്നിട്ടുള്ളത്. ഈ വീടിന്റെ കോൺടാക്ടർ നമ്പർ വീഡിയോയിലും ഡിസ്ക്രിപ്ഷനിലും ഞാൻ നൽകുന്നുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. വീടിന്റെ ഫ്രണ്ട് എലിവേഷൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ സിമ്പിളായിട്ടാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. വീടിനെ ഹൈലൈറ്റ് ആയിട്ട് കാണിക്കുന്നത് texture paint, show wall, pergola design, കൂടാതെ LED ലൈറ്റ്സുകളൊക്കെ കൊടുത്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. വീടിന്റെ ഈ സൈഡിൽ വരുന്ന വിൻഡോസിന്റെ സെന്ററിലാണ് ടെക്സ്ചർ പെയിന്റ് യൂസ് ചെയ്തിട്ടുള്ളത്. വീടിന്റെ വിൻഡോസ് എല്ലാം വുഡിലാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഷോവാളിന്റെ ഇടയിലൊക്കെ ആയിട്ട് സ്പോട്ട് ലൈറ്റ്, LED lights ഒക്കെ കൊടുത്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. പാരപ്പറ്റിന്റെ വാളിൽ ജാളി കട്ടിംഗ് ഡിസൈൻ ആണ് നൽകിയിട്ടുള്ളത്. മാക്സിമം ബഡ്ജറ്റ് കുറക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ഡിസൈനിങ് അവിടെ കൊണ്ടുവന്നിട്ടുള്ളത്. വീടിന്റെ സെന്ററിലാണ് സിറ്റൗട്ട് നൽകിയിട്ടുള്ളത്. അവിടെ ഷോവാൾ നൽകിയിട്ടുണ്ട്. ഷോവാളിൽ സ്പോട്ട് ലൈറ്റ്, LED lights ഇതെല്ലാം കൊടുത്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. സിറ്റൗട്ടിൽ കാണുന്ന ഈ റൗണ്ട് ഷേപ്പിലുള്ള ഹോള് വീടൊന്ന് ഭംഗി കൂട്ടാൻ വേണ്ടിയിട്ട് നൽകിയിട്ടുള്ളതാണ്. സാധാരണ റിങ് കൊണ്ടാണ് ഈ ഒരു ഡിസൈനിങ് നൽകാറുള്ളത്. ഇത് ടയർ കൊണ്ടാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അതുപോലെ ഈ സൈഡിൽ കാണുന്ന വിൻഡോസും മാക്സിമം ബഡ്ജറ്റ് കുറക്കാൻ വേണ്ടിയിട്ട് ചെയ്തിട്ടുള്ള വിൻഡോസ് ആണ്. UPVCയിലും ഫാബ്രിക്കേഷനിലുമാണ് ഇത് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. കുറഞ്ഞ ബഡ്ജറ്റിൽ ഒരു വീടാവണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക്, അതായത് എക്സ്റ്റീരിയർ ഒക്കെ സിമ്പിളായിട്ടാണെങ്കിലും അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ വീട് വെക്കണം എന്ന് ആഗ്രഹിക്കുന്നവർക്കൊക്കെ പറ്റിയൊരു വീടാണിത്. ഇതുപോലെയുള്ള Home tour വീഡിയോസ് എൻ്റെ ചാനലിൽ ഒരുപാട് ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് പോയി കാണാം, സപ്പോർട്ട് ചെയ്യുക. അങ്ങനെ നമ്മൾ വീണ്ടും സിറ്റൗട്ടിൽ എത്തിയിട്ടുണ്ട്. ഓപ്പൺ ആയിട്ടുള്ള സിറ്റൗട്ടാണ്. സിറ്റൗട്ടിലേക്ക് കയറാനായിട്ട് രണ്ട് സ്റ്റെപ്പുകൾ നൽകിയിട്ടുണ്ട്. മൊത്തം ഫ്ലോറിൽ വിരിച്ചിട്ടുള്ളത് മാർബിളാണ്. സിറ്റൗട്ടിൽ ഇരിക്കാനായിട്ട് വുഡിൻ്റെ രണ്ട് ചെയറും നൽകിയിട്ടുണ്ട്. അതിനോട് ചേർന്നിട്ട് കാണുന്നത് പർഗോള ഡിസൈനാണ്. ഡിസൈനോട് കൂടിയിട്ടുള്ള ഗ്ലാസ് ആണ് അവിടെ നൽകിയിട്ടുള്ളത്. സിറ്റൗട്ടിൻ്റെ സൈസ് വരുന്നത് 320 180 ആണ്.
സിറ്റൗട്ടിൻ്റെ ഈ ഒരു സൈഡിലാണ് മെയിൻ ഡോർ നൽകിയിട്ടുള്ളത്. വുഡിൽ സിമ്പിൾ ഡിസൈനോട് കൂടിയിട്ട് ഡബിൾ ഡോറിലാണ് ഈ ഒരു ഡോറ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. സെൻട്രലായിട്ട് ഹാൻഡിൽ നൽകിയിട്ടുണ്ട്. മെയിൻ ഡോറ് വുഡിലാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. മെയിൻ ഡോർ ഓപ്പൺ ആക്കിയാൽ നേരെ ലിവിങ് ഏരിയയിലേക്കാണ്. ലിവിങ് ഏരിയയിൽ ബ്രൗൺ കളറിലുള്ള സിംഗിൾ സെറ്റിയാണ് നൽകിയിട്ടുള്ളത്. അതിനോട് ചേർന്നിട്ടുള്ള വോള് ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ടെസ്റ്റർ പെയിന്റ് ആണ് യൂസ് ചെയ്തിട്ടുള്ളത്. റൂഫിനോട് ഡയറക്റ്റ് ആയിട്ട് LED lights എല്ലാം കൊടുത്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. ലിവിങ് ഏരിയയുടെ സൈസ് വരുന്നത് 320 340. ഇവിടെ പാർട്ടീഷൻ ചെയ്തിട്ടുണ്ട്. വി ബോർഡ് കൊണ്ടും GI പൈപ്പിലുമാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇനി നേരെ ഡൈനിങ് ഏരിയയിലേക്കാണ്. ഡൈനിങ് ഏരിയയിൽ ഈ ഒരു സൈഡിൽ വരുന്ന വിൻഡോസ് ഫാബ്രിക്കേഷനിലാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഗസ്റ്റൊക്കെ വരുന്ന സമയത്ത് ഭക്ഷണമൊക്കെ പാസ് ചെയ്യുന്ന രീതിയിലാണ് ഈ ഒരു വിൻഡോസ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഡൈനിങ് ഏരിയയുടെ സെൻട്രലാണ് ഡൈനിങ് ടേബിൾ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഇൻട്രസ്റ്റൈൽ വർക്ക് കൊണ്ടാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. രണ്ട് സൈഡിലായിട്ടും ബെഞ്ചും നൽകിയിട്ടുണ്ട്. അതും ഇൻട്രസ്റ്റീലാണ്. ടോപ്പിലായിട്ട് ഗ്ലാസ് ആണ് കൊടുത്തിട്ടുള്ളത്. ഡൈനിങ് ഏരിയയുടെ രണ്ട് സൈഡിലായിട്ടും വിൻഡോസ് കൊടുത്തിട്ടുണ്ട്. അതിൽ കർട്ടൻ യൂസ് ചെയ്തിട്ടുണ്ട്. ഈ കാണുന്ന വിൻഡോ ഫ്രണ്ടിൽ നിന്ന് കാണുന്ന വിൻഡോസ് ആണ്. ഫാബ്രിക്കേഷനിലും VPVCയിലും GI പൈപ്പിലുമാണ് ഇത് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. നാച്ചുറൽ വെന്റിലേഷന് വേണ്ടിയിട്ട് കൂടുതൽ പ്രാധാന്യം നൽകിയിട്ടുണ്ട്. ഇനി സ്റ്റെയർ കേസിലേക്കാണ്. സ്റ്റെയർ കേസിന്റെ ഹാൻഡിൽ GI പൈപ്പിലാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ടോപ്പിലായിട്ട് വുഡൻ ടച്ച് വരുന്ന പെയിന്റ് ആണ് നൽകിയിട്ടുള്ളത്. സ്റ്റെയർ കേസ് കയറി വരുമ്പോൾ ലാൻഡിങ് വരുന്ന സ്ഥലത്ത് പർഗോള ഡിസൈൻ പോലെ നൽകിയിട്ടുണ്ട്. GI പൈപ്പിലാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അതുപോലെ മുകളിൽ ആസ്പെറ്റോസ് ആണ് നൽകിയിട്ടുള്ളത്. മാക്സിമം ബഡ്ജറ്റ് കുറക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തിട്ടുള്ളത്. ഇനി ഫസ്റ്റ് ബെഡ്റൂമിലേക്കാണ്. സ്റ്റെയർ കേസിനോട് ചേർന്നിട്ടാണ് ഫസ്റ്റ് ബെഡ്റൂം നൽകിയിട്ടുള്ളത്. നോർമൽ രീതിയിലാണ് ബെഡ്റൂംസ് ഒക്കെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. 4 സിംഗിൾ വിൻഡോസ് ആണ് ബെഡ്റൂമിൽ കൊടുത്തിട്ടുള്ളത്. അതിൽ കർട്ടൻ യൂസ് ചെയ്തിട്ടുണ്ട്. അതുപോലെ വാൾഡ്രോബിന് ഡോറൊന്നും നൽകിയിട്ടില്ല. വാൾഡ്രോബ്, സ്റ്റോറേജ് സ്പേസ് എന്നിങ്ങനെ ചെറിയ ചെറിയ വർക്കുകളൊക്കെ ഈ വീടിൻ്റെ ബാക്കിയുണ്ട്. ഈ ബെഡ്റൂമിൻ്റെ സൈസ് വരുന്നത് 320 320 ആണ്. ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമാണ്.
ഇനി രണ്ടാമത്തെ ബെഡ്റൂമിലേക്കാണ്. രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് പോകുന്ന ഈ വാള് ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ടെസ്റ്റർ പെയിന്റ് പോലെ തോന്നിക്കുന്ന രീതിയിൽ കാവി കൊണ്ടാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. വളരെ സിമ്പിളായിട്ടാണ് ബെഡ്റൂംസ് ഒക്കെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. 4 സിംഗിൾ വിൻഡോസും ഇവിടെ നൽകിയിട്ടുണ്ട്. കർട്ടൻ യൂസ് ചെയ്തിട്ടുണ്ട്. 320 320 ഈ ബെഡ്റൂംസിന്റെ സൈസ് വരുന്നത്. അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നത് ഈ സൈഡിലാണ്. ബാത്റൂമിന്റെ സൈസ് വരുന്നത് 130 200. ഇനി കിച്ചണിലേക്കാണ്. 300 390 കിച്ചണിന്റെ സൈസ് വരുന്നത്. കൗണ്ടർ ടോപ്പിൽ മാർബിളാണ് യൂസ് ചെയ്തിട്ടുള്ളത്. വോള് ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ടൈൽസും നൽകിയിട്ടുണ്ട്. അതുപോലെ 4 ഡോറ് വരുന്ന ഒറ്റ വിൻഡോസാണ് അവിടെ കൊടുത്തിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിന്റെ താഴെയായിട്ട് സ്റ്റോറേജ് സ്പേസ് നൽകിയിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തായിട്ട് വോളിനോട് ചേർന്നിട്ടും സ്റ്റോറേജ് സ്പേസ് നൽകിയിട്ടുണ്ട്. സ്റ്റോറേജ് സ്പേസിന്റെ ഡോറൊക്കെ വെക്കാനുള്ള വർക്ക് ഇനിയും ബാക്കിയുണ്ട്. അതുപോലെ കിച്ചൺ റാക്കും ഇവിടെ നൽകിയിട്ടുണ്ട്. അത്യാവശ്യ സാധനങ്ങളൊക്കെ ഇവിടെയും സ്റ്റോർ ചെയ്യാം. ഡൈനിങ് ഏരിയയിൽ നിന്ന് കാണുന്ന വിൻഡോസ് ആണിത്. ഈ ഒരു വിൻഡോസ് ഓപ്പൺ ആക്കിയാൽ നമുക്ക് ഗസ്റ്റ് വരുന്ന സമയത്ത് ഭക്ഷണമൊക്കെ പാസ് ചെയ്യുന്ന രീതിയിലുള്ള ഒരു ഡിസൈനിങ് ആണ് ഇവിടെ നൽകിയിട്ടുള്ളത്. ഇനി വർക്കിംഗ് കിച്ചണിലേക്കാണ്. വർക്കിംഗ് കിച്ചണിന്റെ വാള് വി ബോർഡ് കൊണ്ടും ഇൻഡസ്ട്രിയൽ വർക്ക് കൊണ്ടാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. വി ബോർഡാണെന്ന് തോന്നിക്കാത്ത രീതിയിലാണ് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ചെറിയൊരു കിച്ചൺ ആണെങ്കിലും ഒരു കിച്ചണിലേക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും ഇവിടെ നൽകിയിട്ടുണ്ട്. മുകളിൽ ഓടാണ് വിരിച്ചിട്ടുള്ളത്. ഈ വീട് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും മാക്സിമം ബഡ്ജറ്റ് കുറച്ചിട്ടാണ് ഈ വീട് നിർമ്മിച്ചിട്ടുള്ളതെന്ന്. വാൾഡ്രോബ്, സ്റ്റോറേജ് സ്പേസ് എന്നിങ്ങനെ അല്ലാതെ ബാക്കി എല്ലാ വർക്കുകളും ഈ വീടിന് തീർത്തിട്ടുണ്ട്. ഇതുപോലത്തെ ഒരുപാട് വീഡിയോസായിട്ട് ഞാൻ ഇനിയും വരാം. വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും എന്തായാലും ഈ വീടിനെ കുറിച്ച് എന്തെങ്കിലും ഒരു കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പം ഇനി അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ വരാം. ഈ വീഡിയോയുടെ ലാസ്റ്റ് വീടിൻ്റെ പ്ലാനും ഞാൻ നൽകുന്നുണ്ട്.